ഹായ്, നമസ്കാരം. നമ്മളുടെ നാട്ടിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിൽ ആകെ വോട്ടർമാർ ഉണ്ടായിരുന്നത് 2,77,49,158 എന്നാണ് കണക്ക്. ഏകദേശ കണക്കാണ്. നമുക്കറിയാം, ഒരുപാട് കാലമായി നമ്മുടെ നാട്ടിൽ സെൻസസ് എന്ന് പറയുന്ന ഒരു പരിപാടി നടന്നിട്ടില്ല. അതിൽ തന്നെ വോട്ട് ചെയ്തവർ 1,97,77,478 പേരാണ് വോട്ട് ചെയ്തവർ, പുരുഷന്മാരും സ്ത്രീകളും കൂടെ. ഇതിൽ നിന്ന് നമുക്ക് ഒരു കുട്ടികളായിട്ടുള്ളവരെ ഒരു 34,72,955 പേരെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ളവർ എന്തുകൊണ്ട് വോട്ട് ചെയ്തില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. ഏകദേശം 80 ലക്ഷത്തോളം ആൾക്കാർ വോട്ട് ചെയ്തിട്ടില്ല. നമ്മൾ കണ്ടു കഴിഞ്ഞു, നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പിൽ ഈ മാമാങ്കത്തിൽ പങ്കെടുത്തവര് പലയിടത്തും 62% 65% കേരളത്തിൽ പോളിംഗ് നടന്നത്. ചിലയിടത്ത് 70, 71 ആയിട്ടുണ്ട്. മൊത്തത്തിൽ അവർ കണക്കെടുത്ത് പറയുന്നത്, ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് 71.25% ആണ് വോട്ട് ചെയ്തത്. ബാക്കിയുള്ളവർക്ക് എന്ത് പറ്റി? ചത്തോ കെട്ടോ പോയോ? ആർക്കും ഒരു കണക്കുമില്ല. നമ്മുടെ നാട്ടിലെ സംവിധാനം അനുസരിച്ച്, ജനാധിപത്യ രീതി അനുസരിച്ച് നമ്മൾ വോട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പലരും, പല പൗരന്മാരും പ്രതിഷേധം കൊണ്ടൊക്കെ വോട്ട് ചെയ്യാൻ പോകാതിരുന്ന്, ഞാനും അങ്ങനെ പോകാതിരുന്ന കൂട്ടത്തിലാണ്. അങ്ങനെ നമ്മളുടെ പ്രതിഷേധം രേഖപ്പെടുത്താൻ തൽക്കാലം നോട്ട അല്ലാതെ വേറെ സംവിധാനങ്ങളൊന്നുമില്ല. നോട്ടയിൽ വോട്ട് ചെയ്യുന്നത് കടലിൽ കൊണ്ട് കായം കലക്കുന്ന മാതിരി ആയതുകൊണ്ട് അതിനെ നമ്മൾ അത്ര കാര്യമായിട്ട് കാണണ്ട. പക്ഷേ എന്തുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആദ്യകാല തെരഞ്ഞെടുപ്പുകൾ മുതൽ എന്തുകൊണ്ട് ജനങ്ങൾ മുഖം തിരിച്ചു നിൽക്കുന്നു എന്നുള്ളത് നമ്മളെ ഭരിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ പരിശോധിച്ചിട്ടില്ല. പരിശോധിക്കാൻ അവർക്ക് താല്പര്യമില്ല. നമുക്കറിയാം, നമ്മളുടെ കുട്ടികൾ പലരും ന്യായീകരണമായിട്ട് രാഷ്ട്രീയ തൊഴിലാളികൾ പറയുന്നത് കേട്ടു, കുട്ടികൾ പഠിക്കാനും ജോലിക്കും ഒക്കെ ആയിട്ട് അന്യനാടുകളിലേക്ക് പോയിരിക്കുന്നു എന്ന്. എന്തുകൊണ്ട് കുട്ടികൾ പഠിക്കാനും ജോലിക്കുമായിട്ട് അന്യനാടുകളിലേക്ക് പോകുന്നു? പിന്നെ ഇവന്മാര് എന്തോ ഉണ്ടാക്കാനാണ് നാട് ഭരിക്കുന്നത് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. കാരണം ഇവന്മാര് വോട്ട് ചോദിക്കുന്നത് നമ്മളുടെ അല്ലെങ്കിൽ ജനതയുടെ ക്ഷേമകാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്തിട്ടല്ല. ഇവര് പലപ്പോഴും വോട്ട് തേടുന്നത് ജാതീയമായിട്ടും വർഗീയമായിട്ടും ഒക്കെയാണ് ഇവർ വോട്ട് ചെയ്യുന്നത്. വോട്ട് ചോദിക്കുന്നതും അങ്ങനെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ കണ്ട ഒരു കാര്യം പണ്ടേ എനിക്കറിയാം. ഈ പൊതുജനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നന്ദിയില്ലാ കൂട്ടങ്ങളെന്ന് പറയും. അതെനിക്ക് പണ്ട് ബോധ്യമായിട്ടുള്ളതാണ്. അപ്പൊ ചോദിക്കും, പിന്നെന്തിനാണ് നീ ഇതിനകത്തൊക്കെ കയറി കിടന്ന് ഇങ്ങനെ പറയുന്നതെന്ന്? നന്നാകാൻ വേണ്ടിയൊന്നുമല്ല, നന്നാകത്തില്ലെന്ന് എനിക്കറിയാം. എൻ്റെ ഒരു കഴപ്പ് തീർക്കുക, അത്ര തന്നെ. നമ്മുടെ നാട്ടില് ഈ രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഭൂരിപക്ഷ സമൂഹം എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്. 54.73% ഹിന്ദുക്കളാണ്. എല്ലാ ജാതികളും അതിൽ വരും. നമുക്കറിയാമല്ലോ, ഹിന്ദുക്കൾ എന്ന് പറയുമ്പം ഒരുപാട് ജാതികൾ ഉപജാതികളൊക്കെ ചേർന്നതാണ്. വർഗീയവൽക്കരിച്ചിരിക്കുന്ന അങ്ങനെയാണ്. അങ്ങനെയാണ് നമ്മുടെ യോഗ്യതയും അർഹതയും. അതിൽ തമ്പ്രാക്കന്മാരുണ്ട്, അടിയാളന്മാരുണ്ട്, ഇടനിലക്കാരുണ്ട്, സർവേ ആൾക്കാരും അതിനകത്തുണ്ട്. രണ്ടാമത് ഇസ്ലാം മതവിഭാഗക്കാരാണ്, മുസ്ലിങ്ങളാണ്, 26.56%. മൂന്നാമതാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, ക്രിസ്ത്യൻ മതവിഭാഗം 18.38% അവരാണ്. പക്ഷേ നമ്മളെ രാഷ്ട്രീയക്കാര് ഇങ്ങനെ ജാതി തിരിച്ചാണ് ആൾക്കാരുടെ വോട്ടിംഗ് കപ്പാസിറ്റി അല്ലെങ്കിൽ കിട്ടാവുന്ന വോട്ട് കണക്ക് കൂട്ടുന്നത്. നമ്മളും അത് അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നമ്മുടെ നാട് നന്നായി വരണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വിഭാഗം സ്റ്റുഡൻസിനോട്, വിദ്യാർത്ഥികളോട്, കേരളത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളോട് ചോദിച്ചു, എങ്ങനെ പോകുന്ന കാര്യങ്ങൾ? അപ്പൊ എന്നോട് പറയുന്നത്, നമ്മളുടെ നാട്ടില് വിദ്യാഭ്യാസ വകുപ്പിനെ രണ്ട് മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് സെക്കൻഡറി വിഭാഗം, ഒന്ന് ഹയർ സെക്കൻഡറി വിഭാഗം, ഒന്ന് ഉന്നത വിദ്യാഭ്യാസ വിഭാഗം. ഇങ്ങനെ ഇതിന് മാത്രം തരംതിരിവുകൾ നടത്തിയിട്ടും നമ്മളുടെ നാട്ടിലെ കുട്ടികൾ എന്തുകൊണ്ട് അന്യ നാടുകളിൽ പഠിക്കാൻ പോകുന്നു? അപ്പം നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് സമയബന്ധിതമായി പഠനം പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അവരുടെ ജീവന് സംരക്ഷണം കിട്ടുമെന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. യാതൊരു ഉറപ്പും നമ്മളുടെ സർക്കാരിന് തരാൻ കഴിയുന്നില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഒരു പയ്യനെ, ഒരു ചെറുക്കനെ അവൻ്റെ കോളേജ് ക്യാമ്പസിലിട്ട് ക്രിമിനൽസ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. നമ്മളുടെ ഇത്തരം വിദ്യാലയങ്ങളിൽ പോയി പഠിക്കാൻ കുട്ടികൾക്ക് ഭയമാണ്, മാതാപിതാക്കൾക്ക് ഭയമാണ്. അവർക്കാകെയുള്ള ഒന്നോ രണ്ടോ തരിയായിരിക്കും. ഈ ഒന്നോ രണ്ടോ എണ്ണത്തിന് ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അവർ അന്യ സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ വിടുന്നത്. അല്ല, കേരളം ഭരിച്ചു മുടിച്ചവന്മാരാരും ചിന്തിച്ചിട്ടില്ല. മലയാളികൾ നമ്മൾ കേരളത്തിൽ തന്നെ ഉപജീവനം നടത്തി കേരളത്തിൽ ജീവിക്കണമെന്ന് നമ്മളുടെ നേതാക്കന്മാർ ആഗ്രഹിക്കുന്നില്ല. നമ്മളെ നാട് കടത്തുന്നതാണ് അവന്മാരുടെ സേഫ്റ്റി എന്നുള്ളത് കൊണ്ടാണ് നമ്മളെ ഇങ്ങനെ പറപ്പിച്ചു വിടുന്നത്. ആ ധാരണയൊക്കെ നമുക്ക് വേണം. ഇപ്പം ഏകദേശം 29-30% ആൾക്കാർ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അതിന്റെ കാരണക്കാരാരാണ്, എന്തുകൊണ്ടാണ് ഇവർ വോട്ട് ചെയ്യാത്തത് എന്ന് അന്വേഷിക്കാൻ നമ്മളുടെ നാട്ടിൽ നിയമ സംവിധാനങ്ങളൊന്നുമില്ല. നമ്മൾ പൗരന്മാരെന്ന് പറയുന്ന ഊളകള്, നമ്മളിതൊന്നും അറിയാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്. നമ്മൾ അപ്പ കാണുന്നവരെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവക്കാരാണ്. അങ്ങനെ ജീവിക്കുന്നവർക്ക് ഇതൊക്കെയാണ് അർഹതപ്പെട്ടത്. ഇനിയിപ്പം ജൂൺ 5-ാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരുടെ വായ്ത്താരികൾ വീണ്ടും തുടങ്ങും. അതുവരെ ഒരല്പ ശമനമുണ്ടാകും. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോയില്ലേ? അതാണ് യോഗമാണ്, അനുഭവിച്ചു.